എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്ന ചാപ്റ്ററിലെ Page numbo ninety-two ചോദ്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിൻ്റെ ഒമ്പത് മടങ്ങാണ്. ഒൻപത് വർഷം കഴിയുമ്പോൾ ഇത് മൂന്ന് മടങ്ങായി മാറും. ഇവരുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ അപ്പുവിൻ്റെയും അവൻ്റെ അമ്മയുടെയും വയസ്സ് തമ്മിലുള്ള ഒരു ബന്ധമാണ് തന്നിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒരു സമവാക്യം ഉണ്ടാക്കി എടുക്കണം. ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? അപ്പുവിൻ്റെ അമ്മയുടെ വയസ്സ് അവൻ്റെ വയസ്സിൻ്റെ ഒമ്പത് മടങ്ങാണ്. ഇപ്പോഴത്തെ വയസ്സാണ് പറയുന്നത്. അപ്പൊ അവൻ്റെ അമ്മയുടെ വയസ്സ് പറയുന്നത് അപ്പുവിൻ്റെ വയസ്സിനെ കമ്പയർ ചെയ്തിട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അപ്പുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എക്സ് ആക്കി എടുക്കാം. അതായത് ഇപ്പോഴത്തെ അപ്പുവിൻ്റെ വയസ്സ് ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. അവൻ്റെ അമ്മയുടെ വയസ്സ് എന്താണ്? അവൻ്റെ വയസ്സിൻ്റെ ഒമ്പത് മടങ്ങ് എന്നാ തന്നത്. അപ്പോൾ അപ്പുവിൻ്റെ അമ്മയുടെ വയസ്സ് ഈക്വൽ ടു അപ്പുവിന് എക്സ് വയസ്സാണുള്ളത്. അപ്പോൾ അവൻ്റെ അമ്മയുടെ വയസ്സ് ഇതിൻ്റെ ഒമ്പത് മടങ്ങ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക? ഇതിനെ ഒമ്പത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഒമ്പത് എക്സ് വയസ്സാണ് അവൻ്റെ അമ്മയ്ക്കുണ്ടാകുക. ഇനി നമ്മളോട് എന്താ പറഞ്ഞത്? ഒമ്പത് വർഷം കഴിയുമ്പോൾ ഒമ്പത് വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അപ്പുവിന് ഒമ്പത് വയസ്സ് കൂടും, അവൻ്റെ അമ്മക്കും ഒമ്പത് വയസ്സ് കൂടും. അപ്പോൾ അപ്പോഴത്തെ വയസ്സ് എന്തായിരിക്കും? അപ്പുവിൻ്റെ വയസ്സ് എന്തായിരിക്കും? അപ്പുവിൻ്റെ വയസ്സ് ഈക്വൽ ടു, ഇപ്പൊ അവന് എക്സ് വയസ്സാണെന്നുണ്ടെങ്കിൽ ഒമ്പത് വർഷം കഴിയുമ്പോൾ അവൻ എത്ര വയസ്സായിട്ടുണ്ടാകും? ഈ എക്സ്ക്ക് ഒമ്പത് വർഷം കൂടെ കൂട്ടുക, എക്സ് പ്ലസ് ഒമ്പത് വയസ്സായിട്ടുണ്ടാകും. ഇനി അവൻ്റെ അമ്മയുടെ വയസ്സ് എന്തായിരിക്കും? അമ്മയുടെ വയസ്സ് ഈക്വൽ ടു, ഇപ്പൊ അവൻ്റെ അമ്മക്ക് ഒമ്പത് എക്സ് ആണ് വയസ്സ് എന്നുണ്ടെങ്കിൽ ഒമ്പത് വർഷം കഴിയുമ്പോൾ ഇതിലേക്ക് ഒമ്പത് കൂട്ടുക, ഒമ്പത് എക്സ് പ്ലസ് ഒമ്പതായിരിക്കും അവൻ്റെ അമ്മയുടെ വയസ്സ്. അപ്പൊ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇതേ നമ്മൾ ഇപ്പോഴത്തെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സ് എക്സ് ആക്കിയെടുത്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അമ്മയുടെ വയസ്സ് ഒമ്പത് എക്സ് ആയിരിക്കും. ഇനി ഒമ്പത് വർഷം കഴിയുമ്പോൾ എന്താകും? രണ്ടാളെ വയസ്സും ഒമ്പത് വർഷം വെച്ച് കൂടും. അപ്പൊ അപ്പുവിൻ്റെ വയസ്സ് എക്സ് പ്ലസ് ഒമ്പതായി മാറും, അവൻ്റെ അമ്മയുടെ വയസ്സ് ഒമ്പത് എക്സ് പ്ലസ് ഒമ്പതായി മാറും. ഇനി ഒമ്പത് വർഷം കഴിയുമ്പോൾ അപ്പുവിൻ്റെയും അവൻ്റെ അമ്മയുടെയും വയസ്സ് തമ്മിലുള്ള ഒരു ബന്ധം തന്നിട്ടുണ്ട്. എന്താ പറഞ്ഞത്?
അപ്പുവിൻ്റെ അമ്മയുടെ വയസ്സ് അവൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങായിരിക്കും. അതായത് അമ്മയുടെ വയസ്സ് ഈക്വൽ ടു മൂന്നേ ഗുണിക്കണം അപ്പുവിൻ്റെ വയസ്സ്. മൂന്ന് മടങ്ങ് എന്ന് പറയുമ്പോൾ മൂന്നേ ഗുണിക്കണം. അപ്പൊ ഇവിടെ ഒമ്പത് വർഷം കഴിയുമ്പോൾ അമ്മയുടെ വയസ്സ് എന്താണ്? ഒമ്പത് എക്സ് പ്ലസ് ഒമ്പതല്ലേ? ഒമ്പത് എക്സ് പ്ലസ് ഒമ്പത് ഇതെന്താണ്? അപ്പുവിൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ്. അതായത് മൂന്നേ ഗുണിക്കണം അപ്പുവിൻ്റെ വയസ്സ് എക്സ് പ്ലസ് ഒമ്പത്. ദേ ഇവിടുന്ന് നമുക്കൊരു സമവാക്യം കിട്ടിയില്ലേ? അതായത് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒമ്പത് വർഷം കഴിയുമ്പോൾ അപ്പുവിൻ്റെ അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ്. ഇതാണ് അമ്മയുടെ വയസ്സ്, ഇതാണ് അപ്പുവിൻ്റെ വയസ്സ്. അപ്പോൾ ഒമ്പത് എക്സ് പ്ലസ് ഒമ്പത് ഈക്വൽ ടു മൂന്നേ ഗുണിക്കണം അപ്പുവിൻ്റെ വയസ്സ്. അപ്പൊ നമുക്കൊരു സമവാക്യം കിട്ടി. ഇനി ഇതിൻ്റെ പരിഹാരം എക്സ് കാണണം. അപ്പൊ ഇവിടെ ബ്രാക്കറ്റ് ഉണ്ട്, അത് ആദ്യം നമുക്ക് തുറക്കണം. അപ്പൊ ഇവിടെ ഇടത്തെ സൈഡിൽ ഒമ്പത് എക്സ് പ്ലസ് ഒമ്പതുണ്ട്. ഇനി ഇതിനെന്ത് ചെയ്യുക? ഈ മൂന്ന് കൊണ്ട് എക്സിനെയും ഗുണിക്കുക ഒമ്പതിനെയും ഗുണിക്കുക. അപ്പോൾ മൂന്ന് എക്സ് വരും ഫസ്റ്റ്, പ്ലസ് മൂന്നിന് ഒമ്പത് കൊണ്ട് ഗുണിക്കുമ്പോൾ മൂമ്പത് ഇരുപത്തിയേഴ്. ഇനി ഈ എക്സ് ഉള്ള പദങ്ങളില്ലേ, ഇത് രണ്ടിനെയും ഈ ഈക്വൽ ടുവിൻ്റെ ഈ സൈഡിൽ വെക്കുക. അപ്പോൾ ഇവിടെ ഒമ്പത് എക്സ് ഉണ്ട്. ഈ മൂന്ന് എക്സിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് കുറക്കലായി മാറൂലേ? ഇത് ഇവിടെ പ്ലസ് ആണ്, കൂട്ടലാണ്. അപ്പോൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അത് കുറക്കുക വേണ്ടത്, മൈനസ് ആക്കി മാറ്റണം. അപ്പോൾ ഇവിടെ മൈനസ് മൂന്ന് എക്സ് വരും ഈക്വൽ ടു. ഇനി ഈ ഒമ്പതിനെ നമുക്ക് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തെ സൈഡ് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ ഇരുപത്തേഴുണ്ട്. ഈ പ്ലസ് ഒമ്പതിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് ഒമ്പതായി മാറും. ഇനി ഒമ്പത് എക്സിന്ന് മൂന്ന് എക്സ് പോയി കഴിഞ്ഞാൽ ബാക്കി ആറ് എക്സ് ഉണ്ടാകും, ഈക്വൽ ടു പതിനെട്ടും ഉണ്ടാകും. അതായത് ആറ് എക്സ് ഈക്വൽ ടു പതിനെട്ട്, ആറ് എക്സ് ഈക്വൽ ടു പതിനെട്ട്. ഇനി എക്സിൻ്റെ വിലല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ ആറിനെ അപ്പുറത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ആറ് ഗുണനല്ലേ, അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണായി മാറും. അപ്പോൾ പതിനെട്ട് ഹരിക്കണം ആറ്, എക്സ് ഈക്വൽ ടു പതിനെട്ടിൽ ആറ് മൂന്ന് പ്രാവശ്യം പോകും. അപ്പോൾ നമുക്ക് എക്സ് കിട്ടി. എക്സ് എന്താണ്? അപ്പുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. അത് നമുക്ക് കിട്ടി, മൂന്ന് വയസ്സാണ് അവനുള്ളത്. അപ്പുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് ഈക്വൽ ടു മൂന്ന്. ഇനി അവൻ്റെ അമ്മയുടെ വയസ്സെന്താണ്? അപ്പുവിൻ്റെ അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് ഈക്വൽ ടു ഒമ്പത് എക്സ് അല്ലേ? അപ്പോൾ ഒമ്പത് ഗുണിക്കണം എക്സ് മൂന്നാണ്, മൂമ്പത് ഇരുപത്തേഴ്. ഇരുപത്തേഴ് വയസ്സാണ് അമ്മയ്ക്കുള്ളത്. അപ്പുവിനാണെന്നുണ്ടെങ്കിൽ മൂന്ന് വയസ്സും. അപ്പോൾ രണ്ട് പേരുടെയും ഇപ്പോഴത്തെ വയസ്സ് നമുക്ക് കിട്ടി. അതാണ് നമ്മളോട് ചോദ്യത്തിൽ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണ്. എട്ട് ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ഒരു ദിവസം ഈ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിന്റെ രണ്ട് മടങ്ങായിരുന്നു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എത്രയാണ്? ഇവിടെ ചോദ്യത്തിൽ ഒരു ക്ലാസ്സിലുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണെന്നും തന്നിട്ടുണ്ട്. ഒരു ദിവസം എട്ട് ആൺകുട്ടികൾ വരാതിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തമ്മിലുള്ള ബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളൊരു സമവാക്യം ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ആ ക്ലാസ്സിലുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമല്ലേ? അപ്പൊ നമുക്ക് രണ്ടും എക്സ് ആക്കിയെടുക്കാം. അതായത് പെൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു എക്സ്, അതേപോലെ ആൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു എക്സ്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സിലുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എക്സ് ആണ്. ഇനി ഒരു ദിവസം ഒരു ദിവസം എന്താ പറഞ്ഞത്? ഒരു ദിവസം എട്ട് ആൺകുട്ടികൾ വരാതെ നിന്നപ്പോൾ അപ്പൊ ആൺകുട്ടികളുടെ എണ്ണം എന്തായിരിക്കും? ആൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു ആകെ ആൺകുട്ടികൾ എക്സ് ആണ്. അതിന് എട്ടെണ്ണം വരാതിരിക്കുമ്പോൾ ആൺകുട്ടികളുടെ എണ്ണം എന്തായിരിക്കും? ഈ എക്സ് എട്ട് കുറക്കുക, എക്സ് മൈനസ് എട്ട്. അപ്പോഴുള്ള പെൺകുട്ടികളുടെ എണ്ണം എന്തായിരിക്കും? എക്സ് തന്നെ ആയിരിക്കും. അതായത് പെൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു എക്സ്. ഇനി ഈ ദിവസം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഇവിടെയുള്ള പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ രണ്ട് മടങ്ങാണ്. അതായത് രണ്ടേ ഗുണിക്കണം ആൺകുട്ടികളുടെ എണ്ണം എക്സ് മൈനസ് എട്ടല്ലേ ഈക്വൽ ടു പെൺകുട്ടികളുടെ എണ്ണം എക്സ്. ഇത് പെൺകുട്ടികളുടെ എണ്ണം ആൺകുട്ടികളുടെ എണ്ണത്തിൻ്റെ രണ്ട് മടങ്ങാണ്. അപ്പം രണ്ടേ ഗുണിക്കണം ആൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു പെൺകുട്ടികളുടെ എണ്ണം. ആൺകുട്ടികളുടെ എണ്ണം ഇതാണ്, പെൺകുട്ടികളുടെ എണ്ണം ഇതാണ്. നമുക്ക് സമവാക്യം കിട്ടി. ഇനി ഇതിൻ്റെ പരിഹാരം എക്സ് കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ ഒരു ബ്രാക്കറ്റ് ഉണ്ട്, അത് ആദ്യം തുറക്കണം. അപ്പോൾ ഈ രണ്ടിനെ എക്സ് കൊണ്ട് ഗുണിക്കുക, രണ്ട് എക്സ് വരും. ഇനി രണ്ടിനെ മൈനസ് എട്ട് കൊണ്ട് ഗുണിക്കുക, അപ്പോൾ മൈനസ് പതിനാറ് വരും, ഈക്വൽ ടു എക്സ്. ഇനി ഈ എക്സിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരണം, ഈ മൈനസ് പതിനാറിനെ അപ്പുറത്തേക്കും കൊണ്ടുപോകണം.
അപ്പോൾ ഇവിടെ രണ്ട് എക്സ് ഉണ്ട്. ആ പ്ലസ് എക്സിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ മൈനസ് എക്സ് ആയി മാറും. ഇനി ഈ മൈനസ് പതിനാറിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് പതിനാറ്. തുടക്കത്തിൽ തന്നെ ആവുമ്പോൾ നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കൂല. ഇനി രണ്ട് എക്സിന്ന് എക്സ് കുറച്ചാൽ എക്സ് ഉണ്ടാകും, ഈക്വൽ ടു പതിനാറ്. എക്സ് ഈക്വൽ ടു പതിനാറ്. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം എക്സ് ആക്കിയല്ലേ നമ്മൾ എടുത്തത്, രണ്ടും തുല്യമാണല്ലോ. അപ്പൊ ആൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു പതിനാറ്, പെൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു പതിനാറ്. രണ്ടും പതിനാറാണ് ഉണ്ടാകുക. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ള ഒരു ക്ലാസ്സിൽ അമ്പത് ശതമാനം പെൺകുട്ടികളാണ്. പത്ത് പെൺകുട്ടികൾ കൂടി വന്നപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം അറുപത് ശതമാനമായി. ക്ലാസ്സിൽ ആദ്യം എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നത് ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള ഒരു ക്ലാസ്സിൽ അമ്പത് ശതമാനം പെൺകുട്ടികളാണ്. അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ പകുതി ആൺകുട്ടികളും പകുതി പെൺകുട്ടികളും ആയിരിക്കും. പിന്നെന്താ പറഞ്ഞത്? ആ ക്ലാസ്സിലേക്ക് പത്ത് പെൺകുട്ടികളും കൂടെ വന്നപ്പോ പെൺകുട്ടികളുടെ ശതമാനം അറുപത് ശതമാനമായി. നമുക്ക് എന്ത് ചെയ്യണം? ആ ക്ലാസ്സിൽ ആദ്യം ഉണ്ടായിരുന്ന കുട്ടികൾ എത്രയാണെന്ന് കാണണം. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന ആകെ കുട്ടികൾ നമുക്ക് എക്സ് ആക്കിയെടുക്കാം. അതായത് ആദ്യം ഉണ്ടായിരുന്ന ആകെ കുട്ടികളുടെ എണ്ണം ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. അപ്പൊ ആ ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ എക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, എക്സ് എണ്ണം. ഇനി പറഞ്ഞത് എന്താണ്? അതിൽ അമ്പത് ശതമാനം പെൺകുട്ടികളായിരുന്നു. അപ്പൊ ഇതിന്റെ പകുതി പെൺകുട്ടികളല്ലേ? അതെങ്ങനെയാ നമ്മൾ എഴുതുക? പെൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു അമ്പത് ശതമാനം പെൺകുട്ടികൾ എന്നാ പറഞ്ഞത്. അപ്പൊ ഈ ശതമാനത്തിനെ നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അതിനെന്ത് ചെയ്യുക? ഇവിടെ മൊത്തം എക്സ് കുട്ടികളാണുള്ളത്. അതിനെന്ത് ചെയ്യുക? ഈ അമ്പത് ബൈ നൂറ് ഈ ശതമാനത്തിന് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിനെ നൂറ് കൊണ്ട് ഹരിച്ചാ മതി. അപ്പൊ അമ്പത് ബൈ നൂറ് വരും. ആകെ കുട്ടികൾ എക്സ് ആണുള്ളത്. അപ്പൊ എക്സ് ഗുണിക്കണം അമ്പത് ബൈ നൂറ്. ഇവിടെ നോക്കൂ, അവസാനത്തിൽ രണ്ടിനും പൂജ്യം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് വെട്ടിക്കളയാം. ഇനി എന്താ ഉള്ളത്? എക്സ് അഞ്ച് എക്സ് ബൈ പത്ത് ഉണ്ടാകും. ഈ അഞ്ചിനെയും പത്തിനെയും വെട്ടാലോ, രണ്ടും അഞ്ചിൻ്റെ ഗുണനല്ലേ. അപ്പൊ ഇവിടെ അഞ്ചിനെയും പത്തിനെയും വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഉണ്ടാകും. അതായത് എക്സ് ബൈ രണ്ട് ഇത്രയും പെൺകുട്ടികളാണ് ഉണ്ടാകുക. അപ്പൊ മൊത്തം എക്സ് കുട്ടികളുണ്ട് എങ്കിൽ എക്സ് ബൈ രണ്ട് പെൺകുട്ടികൾ ഉണ്ടായിരിക്കും. ഇനി എന്താ പറഞ്ഞത്? ആ ക്ലാസ്സിലേക്ക് പത്ത് പെൺകുട്ടികളും കൂടി വന്നു. അതായത് പത്ത് പെൺകുട്ടികൾ കൂടി വന്നപ്പോൾ ആ ക്ലാസ്സിലേക്ക് പത്ത് പെൺകുട്ടികളും കൂടെ വരുമ്പോൾ ആകെ കുട്ടികൾ എന്തായിരിക്കും? ആകെ ഉണ്ടായിരുന്നത് എക്സ് ആണ്, അത് പത്തും കൂടെ കൂടും അല്ലേ? അതായത് ആകെ കുട്ടികളുടെ എണ്ണം ഈക്വൽ ടു എക്സിൻ്റെ കൂടെ പത്ത് കൂടും. ഇനി പെൺകുട്ടികളുടെ എണ്ണാണെന്നുണ്ടെങ്കിലോ, പെൺകുട്ടികളുടെ എണ്ണം എക്സ് ബൈ രണ്ടാണ് ഉണ്ടായിരുന്നത്, അതിലേക്ക് പത്ത് കൂടും. വന്ന കുട്ടികളൊക്കെ പെൺകുട്ടികളല്ലേ? അപ്പൊ പെൺകുട്ടികളുടെ എണ്ണം എന്തായി മാറും? പെൺകുട്ടികളുടെ എണ്ണം ഈക്വൽ ടു ഈ എക്സ് ബൈ രണ്ടുക്ക് പത്തും കൂടെ കൂടും. ഇനി എന്താ പറഞ്ഞത്? ആ ക്ലാസ്സിലേക്ക് പത്ത് കുട്ടികളും കൂടെ വന്നപ്പോ ആകെയുള്ള കുട്ടികളുടെ അറുപത് ശതമാനവും പെൺകുട്ടികളാണ്. അപ്പൊ ഈ എക്സ് പ്ലസ് പത്തിന്റെ അറുപത് ശതമാനവും ഈ പെൺകുട്ടികൾ, ഇതാണ് പെൺകുട്ടികളുടെ എണ്ണം. അത് വെച്ചിട്ട് നമുക്കൊരു സമവാക്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് പെൺകുട്ടികളുടെ ശതമാനം തന്നിട്ടുണ്ട്, എത്രയാണ്? ശതമാനം ഈക്വൽ ടു അറുപതാണ്. അതായത് ഈ എക്സ് പ്ലസ് പത്തിന്റെ അറുപത് ശതമാനം എന്ന് പറയുന്നത് ഇത്രയാണ്. ഈ എക്സ് പ്ലസ് പത്തിന്റെ അറുപത് ശതമാനം നമ്മളെങ്ങനെയാ കാണുക? എക്സ് പ്ലസ് പത്ത് ഗുണിക്കണം അറുപത് ബൈ നൂറ്. ഇതേ ശതമാനത്തിനെ നമ്മൾ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പൊ എക്സ് പ്ലസ് പത്താണ് അവിടെ മൊത്തമുള്ള കുട്ടികൾ, അതിൻ്റെ അറുപത് ശതമാനം ഈക്വൽ ടു പെൺകുട്ടികളുടെ എണ്ണം എന്താണ്? എക്സ് ബൈ രണ്ട് പ്ലസ് പത്ത്. അപ്പൊ എക്സ് ബൈ രണ്ട് പ്ലസ് പത്ത്. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് സമവാക്യം കിട്ടിയാലോ? ചോദ്യത്തിൽ പറഞ്ഞത് പത്ത് കുട്ടികളും കൂടെ വന്നപ്പോൾ ആ ക്ലാസ്സിലുള്ള മൊത്തം കുട്ടികളുടെ അറുപത് ശതമാനവും പെൺകുട്ടികളാണ്. ഇതാണ് അപ്പുള്ള പെൺകുട്ടികളുടെ എണ്ണം, എക്സ് ബൈ രണ്ട് പ്ലസ് പത്ത്. അതെന്താണ്? ആ മൊത്തം കുട്ടികളുടെ അറുപത് ശതമാനമാണ്. ദേ ആ മൊത്തം കുട്ടികളുടെ അറുപത് ശതമാനം ഈക്വൽ ടു പെൺകുട്ടികളുടെ മൊത്തം എണ്ണം. ഇനി നമുക്കിവിടെയുള്ള ബ്രാക്കറ്റൊക്കെ തുറക്കണം. അപ്പം അതിനു മുമ്പ് ഇവിടെ ദേ പൂജ്യം രണ്ടിനുണ്ടല്ലോ, നമുക്ക് വെട്ടിക്കളയാലോ. പിന്നെ എന്തേ ഉണ്ടാവുള്ളൂ? ആറ് ബൈ പത്തേ ഉണ്ടാവുള്ളൂ. ഇനി എന്ത് ചെയ്യുക? ഈ ആറ് ബൈ പത്ത് കൊണ്ട് ഈ എക്സിനെ ആദ്യം ഗുണിക്കുക. അപ്പോൾ ആറ് എക്സ് ബൈ പത്ത് വരും. പ്ലസ് ഇനി ഈ ആറ് ബൈ പത്ത് കൊണ്ട് ഈ പത്തിനെ ഗുണിക്കുക. അപ്പോൾ ആറ് ഗുണിക്കണം പത്ത് അറുപത്, അറുപത് ബൈ പത്ത് ഈക്വൽ ടു എക്സ് ബൈ രണ്ട് പ്ലസ് പത്ത് വരും. ആറ് എക്സ് ബൈ പത്ത് പ്ലസ് അറുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ ആറല്ലേ കിട്ടുക? ഈക്വൽ ടു എക്സ് ബൈ രണ്ട് പ്ലസ് പത്ത്. ഇനി നമുക്ക് ഈ എക്സ് ഉള്ള പദം ദേ ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഇത് രണ്ടിനെയും ഒരുമിച്ച് ഈ ഈക്വൽ ടുവിൻ്റെ ഈ സൈഡിൽ എഴുതണം. അപ്പോൾ ഇവിടെ സിക്സ് എക്സ് ബൈ പത്ത്, ഈ എക്സ് ബൈ രണ്ടിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മൈനസ് ആവൂലേ? അതായത് മൈനസ് എക്സ് ബൈ രണ്ട് ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? പത്തുണ്ട്. ഈ പ്ലസ് സിക്സിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് സിക്സ് ആയി മാറും.
ഇനി ഇവിടെ നമുക്ക് ഇത് ഇതിൻ്റെ ഛേദങ്ങൾ തുല്യമല്ല, അത് തുല്യമാക്കണം, എന്നിട്ടേ നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് ഈ രണ്ടിനെ പത്താക്കി മാറ്റാലോ. എന്ത് ചെയ്താൽ മതി? അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. രണ്ടേ ഗുണിക്കണം അഞ്ച് പത്താണ് വരിക. അപ്പോൾ ഇവിടെ ഈ മുകളിലും താഴെ നമ്മൾ എന്ത് ചെയ്യുക? അഞ്ച് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ആറ് എക്സ് ബൈ പത്തുണ്ട്. ഇവിടെ മുകളിലും താഴെ നമ്മൾ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ അഞ്ചേ ഗുണിക്കണം എക്സ് അഞ്ച് എക്സ് വരും, അഞ്ചേ ഗുണിക്കണം രണ്ട് പത്തും വരും. ഈക്വൽ ടു പത്തുന്ന് ആറ് കുറച്ചാൽ ബാക്കി നാല്. ഇനി ഇവിടെ നോക്കൂ, ഛേദങ്ങൾ രണ്ടും തുല്യമല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അംശങ്ങൾ തമ്മിൽ കുറച്ചിട്ട് ഈ രണ്ടിനും തുല്യമായിട്ടുള്ള ഛേദം പത്തിട്ട് കൊടുക്കുക. അപ്പോൾ ആറ് എക്സ് മൈനസ് അഞ്ച് എക്സ് ബൈ പത്ത് ഈക്വൽ ടു നാല്. ആറ് എക്സിന്ന് അഞ്ച് എക്സ് കുറച്ചാൽ എക്സ് ഉണ്ടാകും. എക്സ് ബൈ പത്ത് ഈക്വൽ ടു നാല്. ഇനി എക്സിൻ്റെ വിലയല്ലേ നമുക്ക് കാണേണ്ടത്? അപ്പോൾ ഈ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ പത്തിനെ അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ ഇത് താഴെയാണ്, അപ്പോൾ അത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ മുകളിലായി മാറും. അല്ലെങ്കിൽ ഇവിടെ ഇത് ഹരണാണ്, അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഗുണനായി മാറും. അപ്പോൾ നാലേ ഗുണിക്കണം പത്ത് എന്ത് വരും? എക്സ് ഈക്വൽ ടു നാൽപ്പത്. അപ്പോൾ എക്സ് എന്താണ്? ആദ്യമുണ്ടായിരുന്ന ആകെ കുട്ടികളുടെ എണ്ണം. അതായത് ആ ക്ലാസ്സിൽ ആദ്യം ഉണ്ടായിരുന്ന ആകെ കുട്ടികൾ എത്രയാണ്? നാൽപ്പത് കുട്ടികളാണ്. അതുകൊണ്ട് ക്ലാസ്സിൽ ആദ്യം ഉണ്ടായിരുന്ന ആകെ കുട്ടികളുടെ എണ്ണം ഈക്വൽ ടു നാൽപ്പത്. നാൽപ്പത് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അതിൽ നാലാമത്തെ ചോദ്യം വീണ്ടും ഒരു പഴങ്കണക്ക്. ഒരു കുളത്തിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. പറന്നെത്തിയ കിളിക്കൂട്ടം ക്ഷീണമകറ്റാൻ പൂക്കളിലിരുന്നു. ഒരു താമരയിൽ ഒരു കിളി വീതം ഇരുന്നപ്പോൾ ഒരു കിളിക്ക് ഇടമില്ലാതായി. ഒരു താമരയിൽ ഇരു കിളികളായി ചേർന്നിരുന്നപ്പോൾ ഒരു താമര അധികമായി. താമര എത്ര, കിളി എത്ര? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞത് ഒരു താമരയിൽ ഒരു കിളികൾ വീതം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിളിക്ക് ഇരിക്കാൻ താമര ഉണ്ടാവൂല. ഇനി ഓരോ താമരയിലും രണ്ട് കിളികൾ വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു താമര അധികമായിരിക്കും. നമുക്ക് എന്ത് ചെയ്യണം? ആ കുളത്തിലുള്ള താമരകളുടെ എണ്ണവും കാണണം, കിളികളുടെ എണ്ണവും കാണണം. അപ്പൊ ഇവിടുന്ന് നമുക്കൊരു സമവാക്യം ഉണ്ടാക്കി എടുക്കണം. എന്താ പറഞ്ഞത്? ഒരു താമരയിൽ ഒരു കിളി വീതം ഇരിക്കുമ്പോ എങ്ങനെയാണ്? അതായത് ഒരു താമരയിൽ ഒരു കിളി വീതം ഇരുന്നപ്പോൾ ദേ ഒരു താമരയിൽ ഒരു കിളി വീതം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? കിളികളുടെ എണ്ണം താമരയുടെ എണ്ണത്തെക്കാൾ ഒന്ന് കൂടുതലാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ താമരകളുടെ എണ്ണം എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിളികളുടെ എണ്ണം എന്തായിരിക്കും? അതിനേക്കാൾ ഒന്ന് കൂടുതൽ, എക്സ് പ്ലസ് ഒന്ന്. അപ്പൊ താമരകളുടെ എണ്ണം താമരകളുടെ എണ്ണം ഈക്വൽ ടു എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിളികളുടെ എണ്ണം ഈക്വൽ ടു ഈ എക്സ്ക്ക് ഒന്ന് കൂട്ടുക. ഓരോ താമരയിലും ഒരു കിളി വീതം വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിളിക്ക് ഇരിക്കാൻ താമരയില്ല. അതായത് കിളികളുടെ എണ്ണം എന്താണ്? താമരകളുടെ എണ്ണത്തിനേക്കാളും ഒന്ന് കൂടുതലാണ്. ഇനി എന്താ തന്നിട്ടുള്ളത്? ഓരോ താമരയിലും രണ്ട് കിളികൾ വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു താമര ഏറെയാണ്. അതായത് ഒരു താമരയിൽ ഇരു കിളികളായി ചേർന്നിരുന്നാൽ എന്താ പറഞ്ഞത്? ഓരോ താമരയിലും രണ്ട് കിളികൾ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു താമര ഏറെയാണ്. അതായത് കിളികളുടെ എണ്ണം എന്തായിരിക്കും? താമരകളുടെ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറച്ചതിന്റെ രണ്ട് മടങ്ങ്. ഒരു താമരയിൽ കിളികളില്ല, അതേപോലെ ഓരോ താമരയിലും രണ്ട് കിളികൾ വെച്ചുണ്ട്. അപ്പൊ ആ താമരകളുടെ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് അതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ കിളികളുടെ എണ്ണം കിട്ടും. അതായത് കിളികളുടെ എണ്ണം എന്തായിരിക്കും? കിളികളുടെ എണ്ണം ഈക്വൽ ടു രണ്ടേ ഗുണിക്കണം താമരകളുടെ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറച്ചത്. താമരകളുടെ എണ്ണം എന്താണ്? എക്സ്. എക്സ് ഒന്ന് കുറച്ചത്. ഇങ്ങനല്ലേ പറഞ്ഞത്? അപ്പൊ ആദ്യം കിളികളുടെ എണ്ണം എന്തായിരുന്നു? താമരകളുടെ എണ്ണത്തിനേക്കാളും ഒന്ന് കൂടുതൽ. രണ്ടാമത്തെ കേസ് പറഞ്ഞപ്പോൾ കിളികളുടെ എണ്ണം എന്താണ്? രണ്ടേ ഗുണിക്കണം താമരകളുടെ എണ്ണം മൈനസ് ഒന്ന്. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ഇവിടെ ഈ സമവാക്യത്തിന്റെ ഇടത് സൈഡിൽ രണ്ടും തുല്യമാണല്ലേ? അപ്പൊ ഇത് രണ്ടും തുല്യമായിരിക്കൂലേ? അതായത് രണ്ടേ ഗുണിക്കണം എക്സ് മൈനസ് ഒന്ന് ഈക്വൽ ടു എക്സ് പ്ലസ് ഒന്നാണ് ഉണ്ടാകുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇതിന്ന് എക്സിന്റെ വില കാണുക. അപ്പൊ അത് ഈ ബ്രാക്കറ്റ് തുറക്കണം. അപ്പൊ രണ്ടേ ഗുണിക്കണം എക്സ് രണ്ട് എക്സ് വരും, രണ്ടേ ഗുണിക്കണം മൈനസ് ഒന്ന് മൈനസ് രണ്ട് വരും, ഈക്വൽ ടു എക്സ് പ്ലസ് ഒന്ന്. ഇനി രണ്ട് എക്സ്, ഈ എക്സിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ മൈനസ് എക്സ് ആയി മാറും. അതേപോലെ ഇവിടെ വൺ ഉണ്ട്, ഈ മൈനസ് ടുവിനെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് രണ്ടായി മാറും. അപ്പോൾ രണ്ട് എക്സിന്ന് എക്സ് കുറച്ചാൽ എക്സ് കിട്ടും, ഒന്ന് പ്ലസ് രണ്ട് മൂന്നും കിട്ടും. എക്സ് ഈക്വൽ ടു മൂന്ന്. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? താമരകളുടെ എണ്ണം. അപ്പം താമരകളുടെ എണ്ണം നമുക്ക് മൂന്ന് കിട്ടി. അതുകൊണ്ട് താമരകളുടെ എണ്ണം ഈക്വൽ ടു മൂന്ന് താമരകളാണുള്ളത്. ഇനി കിളികളാണെന്നുണ്ടെങ്കിലോ, ദേ കിളികളുടെ എണ്ണം താമരകളുടെ എണ്ണത്തിനേക്കാളും ഒന്ന് കൂടുതൽ, എക്സ് പ്ലസ് ഒന്ന്. അപ്പോൾ എത്ര ഉണ്ടാകും? നാലുണ്ടാകും. അപ്പോൾ കിളികളുടെ എണ്ണം ഈക്വൽ ടു മൂന്ന് പ്ലസ് ഒന്ന് ഈക്വൽ ടു നാല്. അപ്പോൾ താമരകളുടെ എണ്ണം മൂന്നും കിളികളുടെ എണ്ണം നാലും കിട്ടും.